ഇടക്കാല budjet മോദിയുടെ തട്ടിപ്പോ ഗ്യാരണ്ടിയോ? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നിതീഷ് കുമാറിനെ പാട്ടിലാക്കി ഇന്ത്യ മുന്നണിയെ ഞങ്ങൾ മറികടന്നുവെന്ന BJPയുടെ അവകാശവാദത്തിന് മുനയൊടിക്കുന്നതാണ് ഇടക്കാല budjet അവതരിപ്പിക്കാനുള്ള അവരുടെ തീരുമാനം. തുടർ ഭരണം ഉറപ്പാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഒരു സമ്പൂർണ്ണ budjet അവതരിപ്പിക്കാൻ തയ്യാറാകാതിരുന്നത്? കാരണം മറ്റൊന്നുമല്ല, നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം budjet എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ വാരിക്കോരി കൊടുക്കാനുള്ളതല്ല, ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ളതല്ല, അവർക്ക് കണ്ണീരൊപ്പാനുള്ളതല്ല. ആഗോളവൽക്കരണത്തിൻ്റെ തീവ്രമായ നടപടികൾ നടപ്പാക്കാനുള്ള ഓരോ മൈൽക്കുറ്റികളെയും പിന്നിടുന്ന യാത്രയാണ് ഓരോ ബഡ്ജറ്റുകളും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന പൂർണ്ണ budjet തങ്ങളാണ് നടപ്പാക്കുന്നതെങ്കിൽ ആഗോളവൽക്കരണത്തിന് വേഗം കൂട്ടാൻ അതെങ്ങനെ നടപ്പാക്കാനാവും എന്നുള്ളതായിരിക്കും ഞങ്ങൾ ചിന്തിക്കുക. അതിനിടയിൽ ഇടക്കാല ബഡ്ജറ്റിലൂടെ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് വാഗ്ദാനങ്ങളേറെ നൽകേണ്ടി വന്നാൽ തങ്ങൾക്ക് വഴിപിഴയ്ക്കുമോ എന്ന ഭയം. ഇതാണോ നരേന്ദ്രമോദി ഇടക്കാല ബഡ്ജറ്റിനെ ആശ്രയിക്കാനിട വന്നത്? എന്തായാലും അത്യപൂർവമായൊരു കാര്യം സംഭവിച്ചു. ഇടക്കാല ബഡ്ജറ്റാണെങ്കിലും പൂർണ്ണ ബഡ്ജറ്റാണെങ്കിലും പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ ബഡ്ജറ്റിന് തലേദിവസം രാജ്യത്തിൻ്റെ ധനകാര്യസ്ഥിതി പാർലമെൻറ്റിൽ വ്യക്തമാക്കുന്ന ഒരു നിലയുണ്ട്. ഇത്തവണ അതുണ്ടായില്ല. വാർഷിക സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ധനകാര്യ അവലോകനം ഇന്ത്യൻ പാർലമെൻറ്റിന് മുന്നിൽ വന്നില്ല. അതിന് പകരം ധനകാര്യ ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീ അനന്ത നാഗേശ്വരൻ 10 കൊല്ലക്കാലത്തെ ഒരു ധനകാര്യ അവലോകനം അങ്ങ് അവതരിപ്പിച്ചു. അവലോകനത്തിൽ പറയുന്നത്, ഇന്ത്യ രാജ്യം അടുത്ത 3-4 കൊല്ലക്കാലം കഴിയുമ്പോൾ ഇന്ന തരത്തിൽ വളരും, 2027, 2030 ഈ നിലയിൽ 3 ട്രില്യൺ, ഇപ്പോഴത്തെ 3.67 ട്രില്യണിൽ നിന്നും 4 ട്രില്യണിലേക്കും പിന്നീട് 5 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്കും ഇന്ത്യ കുതിക്കും. ശരിയാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യ രാജ്യത്ത് 5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് മോദിയല്ല, ഏതൊരു ഭരണാധികാരി ഭരിച്ചാലും ജനസംഖ്യ ഏറുകയാണെങ്കിൽ നമ്മുടെ ഇപ്രകാരമുള്ള സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കും. നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചപ്പോൾ വളർച്ച കീഴോട്ടായിരുന്നുള്ളതാണ് യാഥാർത്ഥ്യം. പി ചിദംബരമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ വി ഷേപ്പിലുള്ള വളർച്ച, അതായത് ഗ്ലോബൽ മാന്ദ്യം 2008 കാലം മുതൽ തുടങ്ങിയതാണ്. പക്ഷേ ഇന്ത്യയിൽ ആ മാന്ദ്യത്തിന് ആ വേഗത്തിൽ പ്രവേശിക്കാനായില്ല. ഒന്നാം UPA സർക്കാരിന് ഇടതുപക്ഷം നൽകിയ പിന്തുണയും ആഗോളവൽക്കരണ നടപടികൾ വേഗത്തിൽ നടപ്പാക്കാനാകാതെ വന്നതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ ദൃഢീകരണം ആഗോള മാന്ദ്യത്തെ ഒരു പരിധിവരെ ചെറുത്തു. പക്ഷേയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ നടപ്പാക്കിയിട്ടുള്ള നോട്ട് നിരോധനം, GST, സാമ്പത്തിക മേഖലയിൽ കള്ളപ്പണം നിരോധിക്കാനെന്ന പേരിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ പല വേട്ടകളും, ഇതിൻ്റെ എല്ലാം ഫലമായി വല്ലാത്ത ധനച്ചുരുക്കം വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു മാന്ദ്യം. ഇതിൻ്റെ പിന്നാലെ കോവിഡ് കൂടി വന്നപ്പോൾ സംഭവിച്ചെന്താണ്? സമ്പദ് വ്യവസ്ഥ കുത്തനെ തന്നു, നെഗറ്റീവ് വളർച്ചയിലെത്തി. അവിടുന്ന് തിരിച്ച് കയറി വരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ കയറി വരുന്ന വഴി ഈ പറയുന്ന പോലെ 5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലൊക്കെ 2030-ലോ 31-ലോ 32-ലോ എത്തുന്നതിന് സ്വാഭാവികമായി ഇപ്പോൾ സാധിക്കും, നോട്ട് നിരോധനം പോലുള്ള തിരുമണ്ടൻ നടപടികൾ ഇനി സ്വീകരിച്ചില്ലെങ്കിൽ. പക്ഷേ പ്രശ്നമെന്താണ്? എന്തുകൊണ്ട് പാർലമെൻറ്റിൽ സാമ്പത്തിക അവലോകനം അവതരിപ്പിച്ചില്ല? ഒന്നാമത്തെ കാരണം, ലോകത്തെ ഏത് പഠനം നോക്കിയാലും രാജ്യാന്തര പഠനത്തിൽ ഇന്ത്യ ഓരോ തവണയും പിറകോട്ട് പിറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഹാപ്പിനെസ് ഇൻഡെക്സ് ആവാം, മനുഷ്യ വികസന ഇൻഡെക്സ് ആവാം, SDI ആവാം, പട്ടിണി സൂചികയാകാം. ഏത് സൂചിക എടുത്താലും ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ലോകത്ത് പിന്നോട്ട് പോകുന്നതെന്നുള്ളതാണ് വിവിധങ്ങളായ പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പുതിയ പഠനം വന്നു. ആ പഠനത്തിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന വളരുന്നുണ്ടെങ്കിലും അതിസമ്പന്നന്മാരുടെ വളർച്ച മൂലം കാർ വിപണിയിൽ സംഭവിക്കുന്ന ഒരു പുതിയ പ്രവണത പുറത്തു വന്നു. പ്രവണത എന്താണ്? ഉയർന്ന വിലയുള്ള വലിയ കോടികളുടെ കാറുകൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്നു. സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഇരുചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളും അതേ നിലവാരത്തിൽ വ്യാപാരം നടത്തുന്നില്ല. അതിസമ്പന്നന്മാർ ഉപയോഗിക്കുന്ന സുഗന്ധ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാരം വർദ്ധിക്കുന്നു. സാധാരണക്കാരന് ബുദ്ധിമുട്ട് വരുന്നു. മോദി സർക്കാർ പറയുകയാണ്, 5 കൊല്ലം കൂടെ സൗജന്യ ഭക്ഷ്യധാന്യം കൊടുക്കുന്ന പദ്ധതി ഞങ്ങൾ തുടരും.
അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്നു, നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്നു, ഇതാ 3 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുതിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇന്ത്യ രാജ്യത്തെ 82.5 കോടി മനുഷ്യന്മാർക്ക് ഇപ്രകാരം 5 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് കൊടുക്കുന്നതിന് പത്രപരസ്യം കൊടുക്കേണ്ടി വരുന്നത്? രാജ്യം വൻശക്തിയായി എന്ന് പറയുമ്പോൾ ഈ 82.5 കോടി പേർക്ക് പട്ടിണിയാണ് എന്ന യാഥാർത്ഥ്യവുമായി എങ്ങനെ ഇത് പൊരുത്തപ്പെടാൻ പറ്റും? ആ അരി കൊടുത്തില്ലെങ്കിൽ ആ കുടുംബങ്ങളില്ലാതെയാകും എന്ന യാഥാർത്ഥ്യവുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടാൻ പറ്റും? ഇവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്. nirmalasitharaman കഴിഞ്ഞ budjet ഇൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് പണം കുറവായിരുന്നു, ആരോഗ്യ മേഖലയ്ക്ക് പണം കുറവായിരുന്നു, ഏറ്റവും താഴെയുള്ള വിദ്യാഭ്യാസ മേഖലയ്ക്ക് പണം കുറവായിരുന്നു. നമ്മൾ ആലോചിക്കൂ, പൊതുവിദ്യാഭ്യാസമല്ല ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം? ഇവരുണ്ടാക്കിയ IITകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇവരുണ്ടാക്കി വച്ചിട്ടുള്ള പുതിയ AIIMSനെ കുറിച്ച് അവർ പറയുന്നുണ്ട്, വിമാനത്താവളങ്ങളുടെ എണ്ണം പറയുന്നുണ്ട്, ഇവർ ദേശീയപാതയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾ എത്ര എണ്ണം മെച്ചപ്പെടുത്തി? ഏറ്റവും താഴത്തെ ആരോഗ്യ കേന്ദ്രങ്ങൾ എത്ര എണ്ണം മെച്ചപ്പെടുത്തി? അത്തരമൊരു കണക്ക് നമ്മുടെ മുമ്പിലില്ല. ഇല്ലാത്തതിന് കാരണം എന്താണ്? ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗർബല്യം എന്ന് പറയുന്നത് ഒന്ന്, ജോബ് ലോസ് ഗ്രോത്ത്. അത് ജോബ് ലോസ് ഗ്രോത്ത് എന്നുള്ളതിൽ ജോബ് ലെസ് ഗ്രോത്ത് എന്നതിലേക്ക് മാറി. G20 രാജ്യങ്ങളിൽ തൊഴിൽ രഹിത വളർച്ചയുടെ ആഴം. IITയിൽ പഠിച്ച കുട്ടികളടക്കം ജോലിയില്ലാതെ നടക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ ഏതാണ്ട് 2.5-2.75 ലക്ഷം ആളുകൾ പാസ്പോർട്ട് ഉപേക്ഷിച്ച് വിദേശത്ത് പോയിരിക്കുന്നു ഈ കുറഞ്ഞ നാളുകളിൽ. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിക്ക് തന്നെ പാർലമെൻറ്റിൽ വ്യക്തമാക്കേണ്ടി വന്നിരിക്കുന്നു. ഈയിടെ ഒരു സംഭവം ഉണ്ടായി. ഫ്രാൻസിൽ വളരെ അപായകരമായ രീതിയിൽ കപ്പലിൽ കയറി യാത്ര ചെയ്തു പോയ കുറേ പേരെ പിടികൂടി നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതിൽ 19 പേര് ഗുജറാത്തുകാരാണ്. അവരാണെങ്കിൽ നല്ല പണം മുടക്കിയിട്ട് ഒളിച്ചു കടക്കാൻ പോയിരിക്കുകയാണ്. ഗുജറാത്ത് സ്വർഗമാണെങ്കിൽ മോദിയുടെ സ്വർഗത്തിൽ നിന്നും എന്തിന് ഫ്രാൻസിലേക്ക് രക്ഷപ്പെടണം? ഇതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യം. ഈ വൈരുദ്ധ്യം മൂർച്ഛിപ്പിക്കാൻ ഈ സമൂഹത്തിനകത്ത് കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ സഹായം ചെയ്തു കൊടുക്കുന്ന തരത്തിലേക്ക് സമ്പന്നന്മാരും സാധാരണക്കാരും തമ്മിലുള്ള വിടവ് വർദ്ധിക്കുന്നു, അസമത്വം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഓക്സ്ഫാമിൻ്റെ പുതിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കണ്ടെത്തൽ എന്താണ്? 1% വരുന്ന അതിസമ്പന്നന്മാരുടെ കയ്യിലുള്ള സമ്പത്ത് പല മടങ്ങ് വർദ്ധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സമ്പത്തിൻ്റെ കേന്ദ്രീകരണം ഒരു ഭാഗത്ത് വരുന്നു, മറുഭാഗത്ത് ഗ്രാമീണ മേഖലയിൽ റിയൽ വേജസ് അല്ലെങ്കിൽ യഥാർത്ഥ വേതനം കുറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, കാർഷിക മേഖലയിൽ തിരക്ക് കൂടി.
നമ്മൾ സാധാരണ കാണുന്നത് നഗരവൽക്കരണം വരുമ്പോൾ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് ആൾ പോണതാണ്. മോദി വന്നപ്പം നഗരത്തിൽ നിന്നും ആളുകൾ ഗ്രാമത്തിലേക്ക് പോകുന്ന കഥയാണ് സംഭവിക്കുന്നത്. മോദി പറഞ്ഞു 2014-ൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കർഷകന് 50% കൂടി മുടക്കുമുതലിൻ്റെ ആദായം കൊടുത്തുകൊണ്ട് ഞങ്ങളിതാ ഉൽപ്പന്നങ്ങൾ വാങ്ങും. 1 ലക്ഷം രൂപയുടെ മുടക്കുമുതലുണ്ടെങ്കിൽ 50,000 രൂപ ലാഭം കൂടി ചേർത്ത് 1.5 ലക്ഷം രൂപയ്ക്ക് ആ ഉൽപ്പന്നം വാങ്ങും. അപ്പോൾ 50,000 രൂപ വരുമാനം കിട്ടും. ഇതല്ലേ മോദിയുടെ കണക്ക്? യാഥാർത്ഥ്യം എന്താണ്? നരേന്ദ്രമോദി കൃഷിക്കാർക്ക് 500 രൂപ വീതം 12 മാസം എത്ര രൂപ കൊടുക്കും? 6,000 രൂപ. ഈ 6,000 രൂപ കൊടുക്കുന്നത് ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. മാസം 500 രൂപ കൊടുത്തിട്ട് എത്ര കോടി രൂപയുടെ പരസ്യമാണ്. ഉദാഹരണമായിട്ട് ബേട്ടി ബച്ചാവോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിലവെന്ന് പറയുന്നത് പരസ്യച്ചെലവ് തന്നെയായിരുന്നു. മാധ്യമങ്ങളിലൂടെ പരസ്യം കൊടുക്കുക. മോദിയുടെ ഉറപ്പ് മാധ്യമങ്ങളുണ്ട്, മോദിയുടെ ഉറപ്പ് പത്രപരസ്യത്തിലുണ്ട്, മോദിയുടെ ഉറപ്പ് കഞ്ഞിക്കലങ്ങളില്ല, മോദിയുടെ ഉറപ്പ് തൊഴിൽ ലഭ്യതയിലില്ല, മോദിയുടെ ഉറപ്പ് കൃഷിക്കാരൻ്റെ ജീവിത പരിസരങ്ങളിലില്ല, മോദിയുടെ ഉറപ്പ് തൊഴിൽ ഇല്ലാതെയാക്കുന്ന തരത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് നിർമ്മലാ സീതാരാമൻ്റെ ഇടക്കാല budjet വരുന്നത്. ഇടക്കാല ബഡ്ജറ്റിൽ എന്താ ഉള്ളത്? ഇടക്കാല ബഡ്ജറ്റിൽ nirmalasitharaman പറയുന്നത് ധനകാര്യ മേഖലയിൽ ദൃഢീകരണം വരുത്തുകയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് 6.4 ധനക്കമ്മി ഉണ്ടായിരുന്നത് 5.8 കുറയ്ക്കും. അതാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന നേട്ടം. ഈ പണമെല്ലാം പിടിച്ചു പിടിച്ചിട്ട് നിങ്ങൾ എന്തു ചെയ്യും? ഈ കടം വാങ്ങിക്കുന്ന പണം നിങ്ങൾ എന്തു ചെയ്യും? ഏത് മേഖലയിൽ മുടക്കും? ദിശാസൂചി എന്താണ്? വ്യക്തമായും നിർമ്മലാ സീതാരാമൻ്റെ budjet പറയുന്നത് പരകാല പ്രഭാകർ ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യമാണ്. ഒരു ധനകാര്യ വിദഗ്ധ എന്ന നിലയ്ക്ക് അവർ നിങ്ങൾ എവിടെയാണ് പണം മുടക്കുന്നത്? ഡിമാൻഡ് സൈഡിലാണോ സപ്ലൈ സൈഡിലാണോ? അതിനർത്ഥം എന്താണ്? സപ്ലൈ സൈഡിൽ പണം മുടക്കുക എന്നുള്ള അതിനർത്ഥം ഉൽപ്പാദകർക്കാണ് പണം. ഡിമാൻഡ് സൈഡിൽ പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? വാങ്ങേണ്ടവരിലാണ് പണം. ഈ സമ്പദ്ഘടനയെ ചലിപ്പിക്കാൻ ഈ മാന്ദ്യകാലത്ത് നിങ്ങൾ നിക്ഷേപിക്കുന്നവരുടെ പണം കൊടുക്കുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ഉൽപ്പാദകരുടെ പണം കൊടുക്കുന്നു, ഇത് വാങ്ങുന്ന ഉപഭോഗിക്കുന്നവരുടെ പണം കൊടുക്കുന്നു എന്ന ചോദ്യത്തിന് വാങ്ങുന്നവരുടെ പണം കൊടുത്താൽ കച്ചവടം നന്നാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് കച്ചവടം നടന്നാൽ കമ്പോളം ചലിക്കും. കമ്പോളം ചലിച്ചാൽ പിന്നെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകും. The Crooked Timber of India എന്ന പുസ്തകത്തിലെ ഡോക്ടർ പരകാല പ്രഭാകർ അദ്ദേഹം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു, നിങ്ങൾ എവിടെയാണ് പണം മുടക്കുന്നത്? നരേന്ദ്രമോദിയുടെ പ്രിയോറിറ്റി എവിടെയാണ്? നിർമ്മലാ സീതാരാമൻ്റെ പ്രിയോറിറ്റി എവിടെയാണ്? അവർ സപ്ലൈ സൈഡിലാണ് പണം മുടക്കുന്നത്. അതിനർത്ഥം എന്താണ്? അവർ ഇപ്പോഴും കോർപ്പറേറ്റുകളെ കാറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ കാർഡുകൾ ചങ്കനോട് ചേർത്ത് വെച്ച് എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് ജനങ്ങളോട് ഇപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോദി ഇപ്പോൾ ഒളിച്ചു പോകുന്നത് എന്തിനാണ്? ഒളിച്ചു പോയതിൻ്റെ അർത്ഥം കൃത്യമാണ്. ഞങ്ങൾക്ക് അദാനിയെ സഹായിക്കണം, ഞങ്ങൾക്ക് അംബാനിയെ സഹായിക്കണം, ഞങ്ങൾക്ക് കോർപ്പറേറ്റുകളെ സഹായിക്കണം. ഇപ്പോൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാരതറിയും. അതുകൊണ്ട് ഇലക്ഷൻ കഴിയട്ടെ, സൗകര്യപ്രദമായിട്ട് ചെയ്യാം. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി എന്തെങ്കിലും ജിമ്മിക്ക് കാണിച്ചാൽ മതിയല്ലോ. ഇത്തരം ജിമ്മിക്കുകളിൽ എത്ര കാലം നിങ്ങൾക്ക് അപരിമിക്കാൻ പറ്റും? ഇന്ത്യ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഈ 10 കൊല്ലക്കാലത്ത് നരേന്ദ്രമോദി സർക്കാർ താറുമാറാക്കി. പെർ ക്യാപിറ്റ ഇൻകത്തിൽ ഇന്ത്യ രാജ്യം മുന്നോട്ടോ പുറകോട്ടോ? പട്ടിണി സൂചികയിൽ ഇന്ത്യ രാജ്യം മുന്നോട്ടോ പുറകോട്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ചോദിക്കുമ്പോൾ ഇതെല്ലാം ആരാണ് ലോകത്ത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണ് ലോകത്ത് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആരാണ് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഒറ്റ ഉത്തരം ഞാൻ പറയുന്നുള്ളൂ. പട്ടിണി സൂചിക സംബന്ധിച്ച് ലോകത്ത് 10 മാനകങ്ങളാണ് പലപ്പോഴും അതിൻ്റെ അടിസ്ഥാനമായി എല്ലായിടത്തും എടുത്തുകൊണ്ടിരിക്കുന്നത്. മോദി സർക്കാർ രണ്ടെണ്ണം കൂടെ കൂട്ടിച്ചേർത്തു. ഒരു മാനകം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗ്യാസ് കുറ്റി ഉണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ എന്ന്. ഗ്യാസ് കുറ്റി എല്ലാ മാസവും എടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഗ്യാസ് കണക്ഷൻ ഉണ്ടോന്നാണ്. എല്ലാ മാസവും എടുക്കാത്തതുകൊണ്ട് നിങ്ങൾ പട്ടിണി സൂചികയിൽ കണക്ഷൻ ഉള്ളിടത്തോളം കാലം രക്ഷപ്പെട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്താണ്? ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ എന്നാണ്. അക്കൗണ്ട് പണമുണ്ടോ എന്ന് ചോദ്യമില്ല. Jan Dhan account, zero balance account തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടമ്മമാർക്ക് എന്താ ഗുണം? ഫലത്തിൽ എന്ത് സംഭവിച്ചു? ഈ രണ്ട് ചോദ്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഇന്ത്യ രാജ്യത്ത് 25 ലക്ഷം 25 കോടി ആളുകളെ ഞങ്ങൾ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചു, പട്ടിണിയിൽ നിന്ന് ആകാശത്തേക്ക് കയറ്റിവിട്ടിരിക്കുന്നു. ഇതാണ് ഇടക്കാല ബഡ്ജറ്റിലെ അവകാശവാദം. ഈ അവകാശവാദം സമൂഹത്തിൽ നിലനിൽക്കുമോ? ഏതെങ്കിലും സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെയാണ് യാഥാർത്ഥ്യ ബോധങ്ങളെ തീരെ അംഗീകരിക്കാത്ത, യഥാർത്ഥത്തിൽ ഞങ്ങൾ കോർപ്പറേറ്റ് സേവയുടെ പുതിയ ബഡ്ജറ്റുമായി വരാൻ പോവുകയാണ്, തീവ്ര ആഗോളവൽക്കരണത്തിൻ്റെ പുതിയ ബഡ്ജറ്റുമായിട്ട് വരാൻ പോവുകയാണ്. ഇപ്പോഴൊരു budjet അവതരിപ്പിച്ചാൽ അതിൽ ജനങ്ങൾക്കനുകൂലമായ 4 കാര്യങ്ങളെങ്കിലും പറയേണ്ടി വന്നാൽ അത്രയും അംബാനിക്ക് കുറയുമല്ലോ, അത്രയും അദാനിക്ക് കുറയുമല്ലോ എന്ന കരുതൽ. എന്തു നേടി 10 കൊല്ലക്കാലത്തെ നരേന്ദ്രമോദി സർക്കാർ? മോദിയുടെ ഗ്യാരണ്ടി ഒത്തിരി ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അദാനി ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായത് നിങ്ങളുടെ പത്രപരസ്യത്തിലില്ല? അദാനിയെ ലോകത്തെ ഒന്നാം ശക്തിയാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട് അഭിമാനപൂർവ്വം പറയുന്നില്ല? ഇവിടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പൊള്ളത്തരം നമ്മൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ ഭാവി എന്താണ് നമ്മൾ ആലോചിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഭാവിയാവാം, ഇന്ത്യ മുന്നണിയുടെ ഭാവിയാവാം. പലരും ചിന്തിക്കുന്നുണ്ട്, നിതീഷ് കുമാർ പോയതോടുകൂടി ലോകാവസാനമാണോ, ഇന്ത്യയുടെ ചരിത്രം അവസാനിക്കുന്നോ? മിർ ജാഫർമാർക്ക് എത്ര കാലം ആയുസുണ്ട്?
ചരിത്രം അതല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്? തൽക്കാലം ചില വിജയങ്ങൾ താൽക്കാലികമായിട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിലും അത് നിലനിൽക്കാൻ പോകുന്നില്ല. ഷിബു സോറൻ്റെ ഒരു കൊല്ലക്കാലമായി ഷിബു സോറനെ വേട്ടയാടിക്കൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് ഇഡി നടക്കുക. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു 34 ലക്ഷം രൂപ അവിടെ ഇരിപ്പുണ്ടെന്ന് ഇഡി പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുമോ? കാരണം എന്താണ്? ഒരു കൊല്ലമായിട്ട് ഇഡി ചോദ്യം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടല്ല അദ്ദേഹം ഇങ്ങനെ അത്തരം ചോദ്യോത്തരങ്ങളെല്ലാം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഷിബു സോറനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം കുറേ നാളായിട്ട് തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഡൽഹിയിൽ നിന്ന് കിട്ടുകയാണ് പണം. ഇതാണ് ഇഡിയുടെ കഥ. ആ തിരക്കഥയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നാട്ടിലാർക്കും അറിയാൻ വയ്യാത്തത്. അതുകൊണ്ട് ഇഡിയെ വിട്ട് ഭയപ്പെടുത്തിയൊന്നും ഇന്ത്യ മുന്നണിയെ തകർക്കാം എന്ന് മോദി വിചാരിക്കരുത്. ഇന്ത്യയുടെ ഭാവി ഇന്ത്യയിലെ ജനങ്ങളുടെ കയ്യിലാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ മോദി സർക്കാർ എന്ത് തന്നു? നിങ്ങൾ മാധ്യമങ്ങളിൽ കൊടുക്കുന്ന പ്രചണ്ഡമായ പ്രചരണങ്ങളുടെ പ്രൊപ്പഗണ്ടയ്ക്കപ്പുറത്ത് മനുഷ്യ ജീവിതത്തിന് എന്ത് കിട്ടി എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ നിശ്ചയമായും മോദി ഭരണത്തിൻ്റെ അറുതിയിലേക്കായിരിക്കും ഇന്ത്യ പോവുക എന്ന് ഉറച്ചു വിശ്വസിക്കാം. നന്ദി.